Hello guys, welcome to my YouTube channel. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ഹൈപ്പ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, കർമ്മഫലം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ എന്തായാലും അനുഭവിച്ച് തീർക്കേണ്ട ഒന്നാണ്. അപ്പോൾ നിങ്ങളതിൽ ദൈവത്തിൽ വിശ്വസിക്കണം, ദൈവത്തിൽ വിശ്വസിക്കേണ്ട, എല്ലാ ദിവസവും അമ്പലത്തിൽ പോയി കഴിഞ്ഞാലേ അല്ലെങ്കിൽ വിളക്ക് കത്തിച്ചാൽ മാത്രമേ നമ്മളോട് ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് നമ്മൾ ചെയ്യുന്നത്, ദൈവത്തിനെ നമ്മൾ വിശ്വസിക്കാത്തതുകൊണ്ടാണ് നമുക്ക് പല അനുഭവങ്ങളും വരുന്നത്. അങ്ങനെയൊന്നും ഇല്ല. ദൈവം എന്ന് പറയുന്നൊരു ശക്തിയുണ്ട്. അതുകൊണ്ട് ദൈവത്തിൽ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ ചെയ്യുന്നതിൻ്റെ കർമ്മഫലം നമുക്ക് അനുഭവിക്കേണ്ടി വരും. അതായത് കർമ്മഫലം പറയുന്നത്, Karma is a boomerang. അതായത് കർമ്മഫലം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും അവരോട് പ്രതികരണം പ്രതികാരം ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ്. അതായത് നമ്മൾ എന്ത് കാര്യത്തിന് വേണ്ടി കരഞ്ഞോ, എന്ത് കാര്യത്തിന് വേണ്ടി നമ്മൾ വിഷമിച്ചോ, അതേ കാര്യത്തിന് വേണ്ടി അവരും ദുഃഖിക്കുകയും കരയുകയും ചെയ്യേണ്ടി വരും.
അതുകൊണ്ട് നല്ല കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഇപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ന്യൂട്ടൻ്റെ ലോ, ചലന നിയമങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിൽ മൂന്നാമത്തെയാണ് for every action there is an equal and opposite reaction. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ അദ്ദേഹം ഇത് ഫിസിക്സിലാണ് പറഞ്ഞത്. അതായത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് തതുല്യമായിട്ടുള്ള അത് നമ്മുടെ ജീവിതത്തിലോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെടുമ്പോൾ അവിടെ കർമ്മയായിട്ട് വരും. അതാണ് ആക്ച്വലി കർമ്മഫലം എന്ന് പറയുന്നത്. നമ്മൾ കർമ്മഫലത്തിനെ മൂന്നായിട്ടൊന്ന് തരംതിരിച്ചിരിക്കുക തരംതിരിച്ച് നോക്കുവാണെങ്കിൽ ഒന്ന് ഇൻസ്റ്റൻറ്റ് കർമ്മ എന്ന് പറയും. ഇൻസ്റ്റൻറ്റ് കർമ്മ എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്നതിൻ്റെ കർമ്മഫലം നമുക്ക് ടപ്പേ ടപ്പേ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുക. രണ്ടാമത്തത് അക്യുമുലേറ്റ് കർമ്മഫലം. അതായത് അക്യുമുലേറ്റ് കർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത കർമ്മഫലം ഓരോന്നോരോന്നായിട്ട് പതുക്കെ പതുക്കെ പതുക്കെ, അതായത് മാളിക മുകളിലേറിയ മന്നൻ്റെ മുകളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാനെന്ന് കേട്ടിട്ടില്ലേ? അതായത് പതുക്കെ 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 ആയിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് വലിയ രീതിയിൽ, അതായത് ചിലവരൊക്കെ കിടന്ന് നരകിച്ച്, അതായത് ഈ ക്യാൻസറൊക്കെ വന്ന് അത് അതിനെ നമുക്ക് അക്യുമുലേറ്റ് കർമ്മയിലോട്ട് മാറ്റാം. മൂന്നാമത്തേന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കർമ്മഫലം അടുത്ത ജന്മത്തിൽ, അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല, എന്നാലും അടുത്ത ജന്മത്തിൽ, അതായത് നമ്മൾ ചെയ്ത കർമ്മഫലം നമുക്ക് ഈ ജന്മത്തിൽ അനുഭവിച്ച് തീർക്കാൻ പറ്റാതെ അടുത്ത ജന്മത്തിൽ നമുക്ക് മൊത്തത്തിൽ അനുഭവിച്ച് തീർക്കേണ്ട ഒരു അവസ്ഥേനെയാണ്.
അപ്പോൾ അവിടെ നെക്സ്റ്റ് വരുന്ന ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ദൈവമില്ല, അപ്പോൾ നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ട് എന്താണ് കാര്യം? നമുക്ക് എല്ലാത്തിനും കിട്ടുന്നുണ്ടെങ്കിൽ, നമ്മൾ നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും, മോശം ചെയ്താൽ മോശം കിട്ടുമെങ്കിൽ നമ്മൾ എന്തിനാണ് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതായത് ഹിന്ദു മതപ്രകാരം ദൈവം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്, നമ്മളെ ഉള്ളിലാണ് കുടിയിരിക്കുന്നത് എന്നാണ് വിശ്വാസം. അതായത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് നമുക്ക് കിട്ടുന്നു. അതായത് നമ്മൾ ഹിന്ദു മതപ്രകാരം പറയുവാണെങ്കിൽ പ്രകൃതിയിൽ കാണുന്നതൊക്കെ തന്നെയാണ്, നമ്മൾ ചെയ്യുന്നതൊക്കെ തന്നെയാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. അതായത് ഇപ്പോൾ പ്രകൃതി തന്നെ നമ്മളോട് ചില രീതിയിൽ റിയാക്ട് ചെയ്യുന്ന നമുക്ക് കാണാം. അതായത് വെള്ളപ്പൊക്കമായിട്ടാണെങ്കിലും ഭൂകമ്പം, അങ്ങനെ സുനാമി, അങ്ങനെയുള്ള ചില ചില റിയാക്ഷൻസ് ഭൂമി നമ്മളോട് തിരിച്ച് ചെയ്യുന്നുണ്ട്.
ഉദാഹരണം പറയുവാണെങ്കിൽ ഇപ്പോൾ പണ്ട് ഡൈനോസറുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡൈനോസറുകളൊക്കെ ഇപ്പോൾ ഈ സമയത്ത് ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ മനുഷ്യന്മാർ ഉണ്ടാവുമായിരുന്നോ? ഒരിക്കലുമില്ല. അപ്പോൾ അതിനുള്ള ഒരുപാട് എന്താ പറയുക സയൻറ്റിഫിക് റീസൺസും കാര്യങ്ങളൊക്കെ ഉണ്ട്, എങ്ങനെയാണ് ഭൂമി അതിനെ തുടച്ച് നീക്കിയത് എന്നുള്ളത്. അതായത് ആ സമയത്ത് ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് ആ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അതായത് ഭൂമി തന്നെ റിയാക്ട് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട് എന്നുള്ളതിനുള്ള ഉദാഹരണങ്ങളാണ് അതൊക്കെ. അതായത് നമ്മളിനിയിപ്പോൾ ക്രിസ്ത്യൻ റിലീജിയനിലോട്ട് പോയി നോക്കുവാണെങ്കിൽ അവരുടെ ഒരു വിശ്വാസം മതവിശ്വാസ പ്രകാരം അവർ പറയുന്നത് പരലോകത്തേക്ക്, അതായത് അവിടെ ഇവിടെ നമ്മൾ നല്ലത് ചെയ്താൽ പരലോകത്ത് നമുക്ക് നല്ലത് കിട്ടും, നല്ല കാര്യങ്ങൾ നമുക്ക് അനുഭവിക്കാനും ജീവിക്കാനും പറ്റും എന്നുള്ളതാണ്. മോശം ചെയ്താൽ, തെറ്റ് ചെയ്താൽ നമ്മൾ നരകത്തിലോട്ട് പോകും എന്നാണ് അവരുടെ വിശ്വാസപ്രകാരം പറയുന്നത്. നമുക്ക് നമുക്കൊരുപാട് ക്രൂര പീഡനങ്ങളൊക്കെ ആ നരകത്തിൽ അനുഭവിച്ച് തീർക്കേണ്ടി വരും ഇപ്പോൾ ഈ നമ്മൾ തെറ്റ് ചെയ്യുവാണെങ്കിൽ എന്നാണ്. ഇതേ ലോ തന്നെയാണ് ക്രിസ്ത്യാനിറ്റിയിൽ മാത്രമല്ല മുസ്ലിം സമുദായത്തിലും പറയുന്നത്. ഈ രണ്ട് മതത്തിലും ഇങ്ങനെയാണ് അവർ വിശ്വസിക്കുന്നത്. ഇനി നമുക്ക് പുനർജന്മത്തിനെ പറ്റി സംസാരിക്കാം. പുനർജന്മത്തിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ചെയ്ത കർമ്മഫലം അനുഭവിച്ച് തീരുന്നതിന് മുന്നേ നമ്മൾ പരലോകത്തെത്തുവാണെങ്കിൽ നമ്മൾ വീണ്ടും പുനർജനിക്കും എന്നാണ് പറയപ്പെടുന്നത്. അത് അങ്ങനെ ഒരുപാട് മൃഗങ്ങളും പക്ഷികളൊക്കെ ആയിട്ട് നമ്മൾ നമ്മുടെ ലൈഫ് ഇങ്ങനെ ലൈഫ് സർക്കിൾ അതായത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതിനൊരു എൻഡില്ലേ? അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഇതിനൊരു എൻഡുണ്ട്. എന്താണെന്ന് വെച്ചാൽ എന്ന് നമ്മുടെ പാപങ്ങളെ പുണ്യങ്ങൾ വെച്ച് മറക്കുന്നു അന്ന് നമ്മുടെ ജീവിതം അവസാനിക്കുന്നതാണ്. അതായത് ഹിന്ദു മതപ്രകാരം നമ്മൾ പരമാത്മാവിൽ ലയിക്കുമെന്നാണ് പറയപ്പെടുന്നത്. മറിച്ച് നമുക്ക് ലയിക്കാൻ പറ്റിയില്ല എന്ന് വെച്ചു, അതായത് നമ്മൾ ദുഷ്പ്രവൃത്തികളും ഒക്കെ ആയിട്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ പിന്നീട് നമ്മൾ വല്ല പുഴുവായിട്ടും പാറ്റയൊക്കെ ആയിട്ട് വീണ്ടും ജനിക്കപ്പെടുമെന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ നിങ്ങൾ നല്ല കർമ്മങ്ങൾ ചെയ്ത് നമ്മുടെ ഹിന്ദു മതപ്രകാരം നമ്മുടെ പരമാത്മാവിൽ ലയിച്ച് മുന്നോട്ട് പോവുക. അതുമല്ലെങ്കിൽ ബാക്കി രണ്ട്, അതായത് ഹിന്ദു ക്രിസ്ത്യൻ മതപ്രകാരം നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ സ്വർഗത്തിൽ പോയി നിങ്ങൾക്ക് അവിടെ അവിടെ നല്ല ജീവിതം നയിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇരിക്കുന്ന സ്റ്റേജ് ഒരു ഡിപ്രഷൻ സ്റ്റേജിലോട്ട് എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാർ നമ്മൾ തന്നെയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുക. അവിശ്വസിക്കുക എന്നല്ല, അങ്ങനെയാണ് കർമ്മഫലം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ജീവിക്കുന്നിടത്തോളം കാലം ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാതെ ആരെയും വിഷമിപ്പിക്കാതെ ജീവിതം എന്ന് പറയുന്നതും മനുഷ്യനായിട്ട് ജനിക്കുക എന്നുള്ളത് പറയുന്നതും നല്ലൊരു അവസരമാണ്, അതൊരു ഭാഗ്യമാണ്. അപ്പോൾ അത് നിങ്ങൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക.
വെറുതെ ഇരുന്ന് നമ്മൾ കരയുന്നു, നമ്മുടെ ആവശ്യമില്ലാതെ നമ്മൾ ദേഷ്യപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് ഒരിക്കലും അവർക്ക് തിരിച്ചു കിട്ടില്ല. നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ, ദൈവം എന്ന് പറഞ്ഞൊരു ശക്തി ഉണ്ട്. അതായത് അവർ അവർക്കെതിരെ ദൈവം എന്തായാലും, അതായത് നിങ്ങൾക്കത് കാണാനുള്ള ഭാഗ്യം കൂടെ ദൈവം ഒരുക്കി തരുന്നതാണ് കർമ്മഫലം പറയുന്നത്. അതായത് നമ്മൾ ചെയ്ത തെറ്റിന് എതിരെ, അതായത് നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ കാരണം അവർ വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അവരും എന്തായാലും അത് അനുഭവിക്കാതെ ഈ ഭൂമിയിൽ നിന്ന് പോവില്ല എന്നാണ് കർമ്മഫലം പറയുന്നത്. അവരതിന് എതിരെ എന്തായാലും വിഷമിച്ചിരിക്കും, അതിനെതിരെ അവർക്ക് അനുഭവിച്ചിരിക്കും എന്നാണ് പറയുന്നത്.
ഇപ്പോൾ നമ്മൾ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന് പുറകിൽ നമ്മൾ തന്നെയാണ് കാരണം. ഇപ്പം നമ്മൾ സങ്കടത്തോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന് പുറകിലും നമ്മൾ തന്നെയാണ് കാരണം. ഇപ്പം ഞാൻ സങ്കടത്തോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന് പുറകിൽ ഞാൻ തന്നെയാണ് കാരണം. ഇതിന് മുമ്പ് ഞാൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഈ ഞാൻ തന്നെയാണ്. ഇപ്പം ഞാൻ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഞാൻ തന്നെയാണ്. ഇപ്പം ഞാൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത്, ഇപ്പം ഞാൻ ഒരുപാട് എൻ്റെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ പൈസ കൊണ്ട് ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അതിന് പുറകിൽ ഞാൻ തന്നെയാണ്. എൻ്റെ ഹാർഡ് വർക്കാണ് അതിന് കാരണം. ഞാൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തത് കൊണ്ട് കിട്ടിയ പ്രതിഫലമാണ് ആ പൈസ. ആ പൈസ വെച്ച് ഞാൻ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അതിന് പുറകിൽ ഞാൻ തന്നെയാണ് കാരണം. ഇപ്പം ഞാൻ കരഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മുമ്പ് ഞാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പുറകിൽ ഞാൻ തന്നെയാണ് കാരണം. അപ്പം ഞാൻ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ കർമ്മഫലമാണ്. അപ്പം ഇനി അങ്ങോട്ട് ഇപ്പം ഞാൻ ഞാൻ വേറെ ആരെങ്കിലും കാരണം കരഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നാളെ അതും അനുഭവിക്കും. അതായത് നമ്മൾ അവരവ മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരും അനുഭവിക്കും എന്നാണ് പറഞ്ഞു വന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മറ്റുള്ളവരെ മാക്സിമം വേദനിപ്പിക്കാതെ നിങ്ങൾ കാരണം അവർ കരയാതെയും ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുകൊണ്ട് നല്ല കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.